Welcome, welcome to live chat. Thank you. ഒരു 5 മിനിറ്റ് വൈകി പോയി. ഓക്കെ, കോൾ വന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാത്ത ഇമ്പോർട്ടൻറ്റ് കോളാണ്, അതുകൊണ്ടാണ് ഇതായി പോയത്. ഓക്കെ. അയ്യോ, ഇതെന്താ ഇങ്ങനെ വരുന്നേ? അതുകൊണ്ടാണ് കോൾ കട്ട് ചെയ്യാതിരുന്നത്. ഓക്കെ, മയ്യേട്ടം പിടിച്ചിട്ടുണ്ട്, മയ്യേട്ട്. Welcome ചെല്ലക്കുട്ടീസ്, welcome, welcome to live chat. Thank you your supporting, thank you so much. Welcome dear, welcome സന്ദീപേ. Welcome dear, welcome, welcome. എന്താ മോനെ രണ്ട് പ്രാവശ്യം കോൾ വന്നിരിക്കണേ? Welcome to my live chat. Thank you dear, thank you so much your supporting, thank you. വിനോട്ടൻ, ചേച്ചിക്കുട്ടി, അച്ചു, ശിബിച്ചേട്ടൻ, ശാരദ ചേച്ചി എല്ലാവരും ഓടി വരൂ, ഓടി ഓടി വരൂ. വിനോട്ടൻ തിരക്കിലാണ് പാവം. ഹലോ ഭൂപതി, welcome. Hi ചേച്ചി, ഹായ് മോനെ സന്ദീപേ. രഞ്ജിത്തേട്ടൻ ഹലോ, പ്ലീസ്. ഓക്കെ ചേച്ചി, കഴിച്ചു മോനെ? ഞാൻ മാഗി കഴിച്ചു, Maggi, Maggi. One speak in Telugu dear. Telugu తెలుసండి. എന്താ ചേച്ചി പറഞ്ഞത് മനസ്സിലായില്ല. എന്താ മോനെ? ഒരു ഇതാ രണ്ട് പ്രാവശ്യം വന്നിരിക്കണോ പറഞ്ഞത്. ലൈക്ക് ഇത് ചെയ്യുന്നില്ലേ അത്? ഓ, ഭയങ്കര വേദന. രണ്ട് പ്രാവശ്യം മെസ്സേജ് വന്നു. അത് ഓരോന്നിനും അങ്ങനെ വന്നതാണോ അറിയില്ല. Welcome dear. പെട്ടെന്ന് ആയിക്കോട്ടെ. 8:37, 8:50 ആകുമ്പോഴേക്കും നമുക്കൊരു 150 ലൈക്ക് അടിക്കാം. വേഗം ആവട്ടെ. നിങ്ങളുടെ ഉച്ചയ്ക്കത്തെ അതേ പവർ അങ്ങോട്ട് വേഗം എടുത്തിടൂ. കഴിച്ചോ മോനെ സന്ദീപേ? ഉറങ്ങിയോ? ഞാൻ കഴിച്ചു മോനെ. ചേച്ചിക്കുട്ടി ഓടി വരൂ.
കമൻറ്റ് കുറച്ച് വായിക്കുന്നത് ഒരു ഇത്തിരി ഇതായിരിക്കും, കാരണം എൻ്റെ കണ്ണിന് ഇത്തിരി ഇഷ്യൂസ് വരും. കണ്ണ് ഇത് കുറച്ചൊരു വേദന എടുക്കുന്നുണ്ട്, അതുകൊണ്ട് കേട്ടോ. കം ഫാസ്റ്റ് വിനോദ് കുറച്ച് ബിസിയാണ്. രഞ്ജിതടാ വരൂ കേട്ടോ. ജയചന്ദ്രകുമാർ ഓക്കെ. ഹായ്, സുഖാണോ? കുഴപ്പമില്ലാതെ പോകുന്നു. ഫാമിലി എല്ലാവരും എപ്പടി ഇരിக்கிறீங்க ദിയ? അனைവരും നലം. അബ്ദുൽ നാസർ ഹായ്. കഴിച്ചോ ചേച്ചി? ഒന്ന് ഉറങ്ങി. ഓക്കെ മോനെ. അമ്മേ പെട്ടെന്ന് പെട്ടെന്ന്. Welcome welcome. സുത്തുത് മാ സുത്തുത്. നിങ്ങൾക്ക് ചുറ്റുന്നുണ്ടോ? ചുറ്റുന്നുണ്ടോ സന്ദീപേ? ചുറ്റുന്നുണ്ടോ? Welcome dear. പെട്ടെന്ന് 9 10 15 19 29 49 79. വേഗം ലൈക്ക് ഓടിക്കട്ടെ. പെട്ടെന്ന് ഓടട്ടെ ലൈക്ക്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ഓടട്ടെ. അതാണ് പവർ. വേഗം ആവട്ടെ ചില കുട്ടീസ്. Welcome dear, thank you dear. വേഗമാകട്ടെ. ഇല്ല ചേച്ചി ചുറ്റുന്നില്ല. ഓക്കെ മോനെ. കഴിച്ചു ചേച്ചി, ഒന്ന് ഉറങ്ങി. ഓക്കെ മോനെ. എന്തുവാ കഴിച്ചേ? ആരുടെയും കമന്റ് വിട്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. Welcome welcome. വേഗം പോട്ടെ. 79-ാമത്തെ ലൈക്കിലോട്ടെ. 35 പേരുണ്ടൊന്ന് ഫാസ്റ്റ് ചെയ്ത് ലൈക്ക് അടിക്കൂ.
ഇതുവരെ പോയിട്ടില്ല. പാൽ ഇത് വാങ്ങിച്ചിട്ടില്ല. പാൽ പാക്കറ്റ് ഉമ്മാ ചെറുതിന്റെ കൂടെ ഒന്ന് പോയിട്ട്.
ഏയ് വേഗം വേഗം ചില കുട്ടീസ്, വേഗം വേഗം. ആ
கடைக்கு மட்டும் போயிட்டு வரேன்.
പോ പോ. ഹായ് ചേച്ചി.
ஆண்டி, கடைக்கு போயிட்டு வரேன்.
നിന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് പോണ്ടത്.
ஆண்டி, கடைக்கு போயிட்டு வரேன்.
തുറക്ക് തുറക്ക്.
கடைக்கு போயிட்டு வரேன் ஆண்டி.
ശരി പറഞ്ഞു. ശരി ശരി ശരി.
ശരി ശരി.
சரி.
Welcome dear, thank you your supporting. Love you dear. Please like me, help me. പെട്ടെന്നാവട്ടെ. யார் இன்னைக்கு சூப்பர் ஸ்டார் சீக்கிரமா போட போறீங்க? பூபதி நீங்க ஆரம்பிங்க இன்னைக்கு பாப்போம். சீக்கிரமாகட்டும். சீக்கிரம் சீக்கிரம்.
Hi Vidya, welcome. 70 like പെട്ടെന്നാവട്ടെ. ഇന്ന് പൊറോട്ട മസാല. Okay Joseph 8 like, thank you Joseph. Ravi hi, you hair style super, thank you, no problem. Okay, ഇന്ന് പൊറോട്ട എഗ്ഗ് മസാല ചേച്ചി. ഓക്കെ, ഹായ് ദിയേച്ചി, ഹായ് വിദ്യക്കുട്ടി, നമസ്കാരം. കഴിച്ചോ Vidya? Welcome welcome. Muhammad hello, welcome. Hi Vidya വിളിക്കുന്നുണ്ട് Sandeep. Ali hi, welcome. 10th like, thank you. Arunkumar hi darling, hi hello, welcome. Ali super super, thank you. A A Ali okay bro. പെട്ടെന്നാവട്ടെ. 20 40 50 70 99 10 250. വേഗം പോട്ടെ, വേഗം പോട്ടെ. 9 o'clock like 1500 target. വന്നോ ഗായ്സ്? ചുമ്മാ ഇരി മോനെ. എന്നെ തമിഴ് വരുത്, തമിഴ് തെരിയും, തമിഴ്നാട്ടിൽ தான் இருக்கே. എൻ്റെ ചേച്ചി ദിവസം രാജൻ. ഓക്കെ, ഹായ് ചേച്ചി, ഹായ്, വെൽക്കമ്മാ. കഴിച്ചോ വിദ്യ ചോദിക്കുന്നുണ്ട് Sandeep. Okay, come on dear. Rama Raju 20th like. அப்படியே ரமா ராஜு அப்படியே ஒரு சூப்பர் சட்டை போடுங்க பாப்போம். ஐஸ்வர்யமா அழகா சீக்கிரமா ஆரம்பிங்க, பாப்போம் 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 വേഗം. അപ്പൊ പിള്ളേരെ ഞാൻ ഓട്ടിച്ച് വിട്ടുവിടുന്നു. ഹായ്, ഇറവ് വണക്കം, ഇറവ് വണക്കം ശിവ ശിവ, welcome. കഴിച്ചു സന്ദീപേട്ട പറയണ്ട് വിദ്യക്കുട്ടി. എന്താ വിദ്യക്കുട്ടി കഴിച്ചേ? എന്താണ് പരിപാടി? ഓക്കെ വിദ്യ പറയുന്നുണ്ട് സന്ദീപ്. അല്ല, ഓക്കെ വിദ്യ പറയുന്നുണ്ട് സന്ദീപ്. ആ ഓക്കെ, കറക്റ്റ് അല്ലേ? എനിക്ക് കണ്ണൊരു ചെറിയൊരിതുണ്ട് മക്കളെ, ഒന്ന് കിച്ച് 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 വായിക്കത്തുള്ളൂ കേട്ടോ. ഒന്നും വിചാരിക്കരുത് കമന്റ് വായിക്കാത്തുന്നുണ്ട്. വിദ്യക്കുട്ടി എന്താ കഴിച്ചേ? ചേച്ചി ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചല്ലോ. അനിറ്റ തോമസ്, തോമസ് ഹലോ, welcome. എന്താ മോളെ പറഞ്ഞ? എന്റെ സോമ ഓക്കെ. ചേച്ചി വന്നാൽ ഒന്ന് വിളിച്ചേക്കണേ. ആര് വന്നാ മോനെ? ചുമ്മാ ഇരി മോനെ. ജൂലിలో వైశాఖ్ ఏంటి జూలైలో వస్తున్నారా? ఎందుకు? అక్కడ ఏముంది జూలైలో?
പെട്ടെന്ന് അവിടെ ചില കുട്ടീസ്, ഫാസ്റ്റ് the like. കഴിച്ച കാര്യം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് സന്ദീപേട്ടാ. ഞാനല്ലേ ചോദിച്ചത്, നീ എന്താ സന്ദീപേട്ടനെ മെൻഷൻ ചെയ്യണേ? രറ്റണം തരും നോക്കിക്കോ. ഇടയ്ക്കിടയ്ക്ക് ചീത്ത പറയണ അനിയത്തിമാരെ. മാഡം ആ പോയി, നീ മെസ്സേജ് വായിക്കല് വിചാരിച്ചതാ. തിരുവനന്തപുരം, hello welcome bro. ഡാക്സനോ എന്താ മോനെ പേര്? അയ്യോ പേരൊക്കെ ഓടണു. Hi dear, okay everybody welcome welcome. Okay Vidya വരണ്ട, welcome to live chat. 28 നേരെ പോട്ടെ 56-ാമത്തെ ലൈക്കിലോട്ട്. ഒറ്റയടിക്കൊരു 56, 56-ന് നേരെ പോട്ടെ 99. Please sub support me. Thank you dear. Please sub and support me dear. Thank you so much. Welcome everybody. Dinner complete ചെല്ലക്കുട്ടീസ്, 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 ചെല്ലക്കുട്ടീസ്. എന്താ ചേച്ചി വിദ്യനെ വഴക്ക് പറഞ്ഞത്? ഞാൻ വഴക്ക് പറയും, ചേച്ചിയല്ലേ. അപ്പോഴേ അനിയത്തിമാരെ ചീത്ത പറയണ ചേച്ചിമാരാണ്. അവിൽ കോഫിയാണ് ഓ വലിയ ഭക്ഷണം. ആയി വിനോട്ടാ നമസ്കാരം ഏട്ടാ, welcome. പിന്നെ വലിയ ഭക്ഷണമായല്ലോ വിദ്യ, അവിലും അങ്ങോട്ട് കോഫിയും കുടിച്ചപ്പോ എനിക്ക് വയ്യ. Welcome ഏട്ടാ, welcome. Okay ചേച്ചി പറഞ്ഞ സന്ദീപ്. വിനോട്ടാ വിളിക്കേണ്ട വിദ്യക്കുട്ടി, love you too brother. Vidya hi വരണ്ട വിനോട്ടൻ. രഞ്ജിത്തേട്ടൻ വിനോദേട്ടാ my ഏട്ടൻ is come. അതേപോലെ പോകും വിനോട്ടൻ. ഇന്ന് കുറച്ച് വിനോട്ടൻ കുറച്ച് മാസം ഇനി ഒരു രണ്ട് മാസത്തിന് വിനോട്ടൻ ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. നമുക്ക് വിനോട്ടനെ പിടിക്കാൻ പറ്റില്ല, കുറച്ച് കാര്യമായ ബിസിയിലാണ്, അതുകൊണ്ടാണ്. എല്ലാവർക്കും നമസ്കാരം പറഞ്ഞ വിനോട്ടൻ. അവലും കോഫിയാണ് ചേച്ചി. ആ അവലും കോഫിയാണ് ഭക്ഷണം. ഞാൻ നാളെ ചെന്നൈയിൽ വരും ആണോ? ഓക്കെ. രഞ്ജിത്ത് ഹായ് പറഞ്ഞ വിനോട്ടൻ. വിദ്യക്കുട്ടി ഫുഡ് കഴിച്ചോ വിനോട്ടാ ചോദിക്കുന്നുണ്ട്. Hi welcome Murali. Okay പറഞ്ഞ രഞ്ജിത്തേട്ടൻ. I love you, love you too brother. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കും എല്ലാവരും. 79 99 100 വേഗം പോട്ടെ. This is Malayalam chat. Yeah yeah yeah, this is Malayalam ചാറ്റല്ല. താങ്കൾ where are you from brother? ബ്രദറാ ആരിത്? രാം പുതിയല്ലേ.
Welcome dear, thank you your supporting, thank you so much, thank you. ഭയങ്കര ബിസി അല്ലെങ്കിലും തിരക്കുണ്ടാവും, നമ്മുടെ ചുമതലകളില്ലേ. പിന്നെ അതായിട്ടാ ഞാൻ പറഞ്ഞേ. പിന്നെ എന്നാലും എൻ്റെ ഏട്ടനൊരു പൊട്ട് ജാടല്ലല്ലോ. ഞാൻ ദൈവമേ, ഇതേപോലെ മനുഷ്യന്മാർ ഈ ലോകത്ത് ഉണ്ടാവോന്നൊന്ന് ചിന്തിക്കേണ്ടതിരിക്കണു വിനേട്ടാ. പോഴ്ത്തിയതല്ല, കാര്യം പറഞ്ഞതാണ്. ഇനി പോഴ്ത്തിന്ന് പറയരുത്. പവർ വരട്ടെ, പ്ലീസ് ലൈക്ക് എവറിബഡി പറയുന്നുണ്ട് സന്ദീപ്. മലയാളം തമിഴ് ചേർന്ന് സംസാരിക്കുന്ന ലാംഗ്വേജ്. അങ്ങനെ ഞാൻ മലയാളത്തിലാണ് പറയുന്നത്, മിക്സ് ചെയ്തിട്ടില്ല. ഹെയർ ഓക്കെ, മെസ്സേജ് ഓടിപ്പോന്നൊന്നും വിചാരിക്കരുത്. ചേച്ചി രാവിലെ പ്രശ്നം, കിച്ചൺ പണിമുടക്ക്, പിന്നെ ഞാനും അഭിയേട്ടനും കൂടി അവല് കോഫി സെറ്റാക്കി ചേച്ചി. അത് നല്ല കാര്യം. എന്താ പറഞ്ഞേ? അയ്യോ, ഞാൻ ഇപ്പം എന്താ പറഞ്ഞേ? ആ ഏട്ടനെ പോലെ ഒരാൾ ഈ ലോകത്ത് ഉണ്ടാവോ? നമ്മൾ എടുത്തിരിക്കണം, കണക്കെടുത്തിരിക്കണം. എടുത്ത് നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്താൽ പോലും, അല്ല എന്താ പറയുക, സെർച്ച് ചെയ്യില്ലേ, റീസെർച്ച് ചെയ്താൽ പോലും കിട്ടൂല. ഏട്ടൻ മിനി ചേച്ചി, ഞാൻ പോലും അതിൽ ഉൾപ്പെടില്ല കേട്ടോ. ക്ലിയർ ആയില്ല, ഇപ്പം ആയില്ല ഏട്ടാ, അവിടെ തന്നെ ഇരിക്കണേ, പോവരുത് മേലോട്ട്. രമേശ് hi, welcome. 39 10 79-ാമത്തെ ലൈക്ക് വേഗം പോരട്ടെ ചില കുട്ടീസ്, പെട്ടെന്നാവട്ടെ. ആണോ? ആ ശരി അങ്കിൾ. ഹായ് അഭിരാമി പൊന്ന. ആ ആരത്? Welcome dear, welcome. ഈ ചെല്ലക്കുട്ടി കേട്ട് വ welcome Abhirami, welcome. Abhirami എവിടെ സ്ഥലം? Welcome to live chat. Thank you dear, thank you your supporting, thank you so much.
ഏട്ടൻ എവിടെ? അഭിരാമി എവിടെ? സ്ഥലം എവിടെ അഭിരാമി? ജോസഫ് ആരാ? ആർക്കറിയാ? ആർക്കറിയാ അഭിരാമി? അഭിരാമി എവിടെ സ്ഥലം? അർച്ചന എവിടെ? അർച്ചന ചിലപ്പോഴേ വരുള്ളൂ മോനെ ലൈവില്. ജോസഫ് VFC. ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രം ആണ് ഇപ്പോ. മദർ ഹോം സ്റ്റേ ചെയ്യുന്നുണ്ട് പാലക്കാട്. തിരുവനന്തപുരമാണ് ഇപ്പോ, മദേഴ്സ് ഹോം സ്റ്റേ ചെയ്യുന്നുണ്ട് പാലക്കാട് ആണോ? Okay okay. ഞാൻ പാലക്കാട്ടുകാരി അഭിരാമി. അഭിരാമി ഇന്നലെ എന്നെ തമിഴത്തെ ആക്കി, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല അഭിരാമി. ഞാൻ പാലക്കാട്ടുകാരിയാണ് കേട്ടോ, ഇപ്പൊ ചേട്ടനേ ഉള്ളൂ. ഏട്ടൻ പോയോ? കാണുന്നില്ല. എനിക്ക് അഭിരാമി.